നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. ഇവിടൊന്നും കിട്ടിയില്ല, ഇവിടൊന്നും കിട്ടുന്നില്ല, സെല്ലിൽ കിടന്ന് നിലവിളിയാണ് പപ്പേട്ടൻ. വാസുവിന് കിടക്കാൻ മെത്തയും ഫാനും കിട്ടിയ വിവരങ്ങൾ മാധ്യമങ്ങളിലൂടെ പത്മകുമാർ അറിഞ്ഞിരുന്നു. ഇതോടെ എനിക്കൊന്നും കിട്ടിയില്ല എന്ന പൊട്ടിക്കരച്ചിലാണ് കഴിഞ്ഞ ദിവസം മുതൽ തുടങ്ങിയിരിക്കുന്നത്. നിലത്ത് കിടക്കാൻ മാത്രം തറയല്ല അണ്ണനെന്ന്. ഒരു MLA ആയിരുന്നതിന്റെ ഒരു പവറും കാണിക്കാതെ നിലത്തുള്ള ആ കിടപ്പൊന്ന് കാണണം. ഹോ, എത്ര എളിമയുള്ള മനുഷ്യനാണ്. പിണറായി കണ്ടുപഠിക്കണം. കൊതുക് കടി മൂട്ടകടിയൊക്കെ കൊണ്ട് തറയിൽ പായ വിരിച്ചാണ് പത്മകുമാറിന്റെ കിടപ്പ്. അതും സെല്ലിൽ വേറെ കള്ളന്മാരുമുണ്ട്. അവരെ വെച്ച് നോക്കുമ്പോൾ പെരുങ്കള്ളൻ പത്മകുമാർ തന്നെയാണ്. പക്ഷേ വാസു ഒരു കില്ലാടിയാണ്. അറസ്റ്റിലാകുമെന്ന് അറിഞ്ഞപ്പോൾ തന്നെ മറവി രോഗമെന്ന അടവ് എടുത്തങ്ങ് പ്രയോഗിച്ചിരുന്നല്ലോ. കൂടാതെ സെല്ലിൽ സൗകര്യങ്ങൾ കിട്ടുന്നതിന് വേണ്ടി മാരക രോഗങ്ങളുണ്ട്, മരുന്ന് കഴിക്കുന്നതിന്റെ റിപ്പോർട്ടുകൾ ഉൾപ്പെടെ സമർപ്പിച്ച് കോടതിയിൽ നിന്ന് ഇളവ് മേടിച്ചെടുത്തിരുന്നു. പത്മകുമാറിന് ആ അടവൊന്നും പുറത്തെടുക്കാനുള്ള ഒരു സമയം കിട്ടിയിരുന്നില്ല. അതുകൊണ്ടാണ് പായ വിരിച്ച് തറയിൽ കിടക്കേണ്ടി വന്നിരിക്കുന്നത്. എൻ വാസുവിന് മാത്രമാണ് കട്ടിലിൽ കിടക്കാൻ കോടതി അനുമതി കൊടുത്തത്. പത്മകുമാർ ഉൾപ്പെടെ ബാക്കിയുള്ളവർക്ക് ഇളവുകൾ ഒന്നും തന്നെ കൊടുത്തിട്ടുമില്ല. കൊട്ടാരക്കര സബ് ജയിലിലായിരുന്ന എൻ വാസു ഹൃദ്രോഗ ബാധിതനാണ് എന്നതിനാൽ ചികിത്സ നൽകണമെന്ന ഡോക്ടർമാരുടെ നിർദ്ദേശപ്രകാരം പൂജപ്പുര സെൻട്രൽ ജയിലിലേക്ക് മാറ്റുകയായിരുന്നു. പത്മകുമാറും കരുതിയിരുന്നത് തന്നെ പൂജപ്പുരയിലേക്ക് കൊണ്ടുപോകുമെന്നാണ്. പക്ഷേ പത്മകുമാറിന്റെ ആ കണക്കുകൂട്ടലുകളെല്ലാം അങ്ങ് തെറ്റുകയായിരുന്നു. എന്തായാലും പൂജപ്പുരയിലെ ആശുപത്രി സെല്ലിലാണ് വാസുവിനെ താമസിപ്പിച്ചിരിക്കുന്നത്. മുറിയിൽ കട്ടിലും ഫാനും ഒക്കെ ഉണ്ട്. ഡോക്ടർമാർക്ക് പരിശോധിക്കാനും അവസരമുണ്ട്. പത്മകുമാറാണ് അടപടലം പെട്ടുപോയത്. കേസിൽ മുൻപ് അറസ്റ്റിലായ ഉണ്ണികൃഷ്ണൻ പോറ്റി, മുരാരി ബാബു, ഡി സുധീഷ് കുമാർ, KS Baiju എന്നിവരും സ്പെഷ്യൽ ജയിലിലാണ് ഉള്ളത്. ഇവർ ഓരോരുത്തരും വെവ്വേറെ സെല്ലിൽ മറ്റു തടവുകാർക്കൊപ്പമാണ് താമസം. സ്വർണം കൊള്ളയടിച്ചവന്മാരുടെ ജയിലിലെ വാർത്തകൾ കേൾക്കുമ്പോൾ മനസ്സിന് വല്ലാത്തൊരു സന്തോഷമുണ്ടെന്നാണ് മലയാളികൾ പ്രതികരിക്കുന്നത്. കഴിഞ്ഞ ദിവസമൊക്കെ തറയിൽ കിടക്കുന്നതിന്റെ കലിപ്പിലും ദേഷ്യത്തിലുമൊക്കെയായിരുന്നു പത്മകുമാർ ഉണ്ടായിരുന്നത്. ഭക്ഷണവുമായും ഒക്കെ ചെന്ന പോലീസുകാരോട് കടുത്ത എതിർപ്പ് പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. പപ്പേട്ടന്റെ ഈ പ്രതിഷേധ മുറകളൊക്കെ കണ്ടാൽ തോന്നും സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തിട്ട് വന്ന് ജയിലിൽ കിടക്കുകയാണെന്ന്. കട്ട് കൊള്ളയടിച്ചതിനാണ് അകത്ത് കിടക്കുന്നത്. എങ്കിലും ധാർഷ്ട്യത്തിനൊരു കുറവുമില്ല. തിങ്കളാഴ്ച കോടതിയിൽ ഹാജരാക്കി SIT കസ്റ്റഡിയിൽ വാങ്ങാനിരിക്കുകയാണ്. പക്ഷേ ഇപ്പോഴും ജയിലിൽ തനിക്ക് മതിയായ സംവിധാനങ്ങളില്ല എന്ന് പറഞ്ഞ് കരച്ചിലോട് കരച്ചിലാണ്. പക്ഷെ മറ്റൊരു കാര്യം കൃത്യമായി നടക്കുന്നുണ്ട്. വാസുവിന്റെയും ഈ പറയുന്ന പത്മകുമാറിന്റെയും ഒക്കെ ചാരന്മാർ ജയിലിനകത്ത് തന്നെയുണ്ട്. പുറത്ത് നടക്കുന്ന, അതായത് SIT അന്വേഷണവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന എല്ലാ വിവരങ്ങളും അപ്പപ്പോൾ തന്നെ ജയിലിനുള്ളിൽ ഇവർ അറിയുന്നുണ്ട്. അതായത് അകത്ത് തന്നെ ഇവരുടെ ശിങ്കിടികളൊക്കെ ഉണ്ടെന്ന്. എല്ലാ വിവരങ്ങളും അതാ സമയത്ത് കിട്ടുന്നത് കൊണ്ട് തന്നെ അടുത്ത ദിവസം ചോദ്യം ചെയ്യലിനെ കൊണ്ടുപോകുമ്പോൾ എന്തൊക്കെ എവിടെയൊക്കെ എപ്പോഴൊക്കെ പറയണം എന്നുള്ള ഒരു പ്രാക്ടീസും ഇരുവരും തുടങ്ങിയിട്ടുണ്ട്. ഏത് ജയിലിൽ കൊണ്ടടച്ചാലും ഇവർക്ക് സുരക്ഷയും ചാരപ്പണി എടുക്കാനും കുറെ ആൾക്കാരുണ്ടാകുമല്ലോ. എന്തായാലും തിങ്കളാഴ്ച ഒരു നിർണായക ദിവസം തന്നെയാണ്. കേരളം ഞെട്ടുന്നത് എന്തെങ്കിലുമൊക്കെ പത്മകുമാറിന്റെ വായിൽ നിന്ന് പുറത്തു വരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അത് കണ്ടറിയണം. സെല്ലിൽ കഴിയുന്നതിന്റെ ഒരു കലിപ്പ് പത്മകുമാർ ജയിൽ അധികൃതരോട് കാണിക്കുന്നുണ്ട്. പുറത്തുനിന്നുള്ള ഭക്ഷണം വേണം എന്നൊക്കെയുള്ള നിബന്ധനകളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒന്നും ഒരു സൗകര്യങ്ങളും ഈ പറയുന്ന സ്വർണ്ണ കൊള്ളക്കാർക്ക് കൊടുക്കരുത് എന്നുള്ള നിർദ്ദേശം തന്നെയാണ് കോടതി പുറപ്പെടുവിച്ചിരിക്കുന്നത്. ചില ഇളവുകൾക്ക് അഭിഭാഷകർ മുഖേന പത്മകുമാർ നീക്കം നടത്തിയിരുന്നു. എന്നാൽ അതൊന്നും കോടതി മുഖവിലയ്ക്കെടുത്തിരുന്നില്ല. sabarimala കൊള്ളയിൽ അകത്തായവർക്ക് വലിയ പരിഗണനയൊന്നും ആവശ്യമില്ല എന്ന കട്ടായം നിലപാട് തന്നെയാണ് കോടതി സ്വീകരിച്ചിരിക്കുന്നത്. പത്മകുമാറിനെയും സർക്കാർ CPM കൂട്ടരെയും സംബന്ധിച്ച് നിർണായക മണിക്കൂറുകളാണ് ഇനിയുള്ളത്. തിങ്കളാഴ്ച പത്മകുമാറിനെ കോടതിയിൽ ഹാജരാക്കി കസ്റ്റഡി അപേക്ഷ നൽകും SIT. കൂടുതൽ ചോദ്യം ചെയ്യലിലേക്ക് കടക്കുകയാണ്. 3 ദിവസമായി ജയിലിൽ കഴിയുന്ന പത്മകുമാറിന് മടുത്തിട്ടുണ്ട്. ശിഷ്ടകാലം അഴിക്കുള്ളിൽ തന്നെയാണോ എന്ന ഭയം പത്മകുമാറിനെ വേട്ടയാടുന്നു. അതുകൊണ്ട് എങ്ങനെയും പുറത്തു കടക്കാൻ പഴുതു തേടുകയാണ് പത്മകുമാർ. പത്മകുമാറിന്റെ ആറന്മുളയിലെ വീട്ടിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ പലരും വന്നുപോയിരുന്നു. ഡൽഹിയിൽ നിന്ന് അഭിഭാഷകരെ ഇറക്കിയെന്ന വിവരവും പുറത്തുവരുന്നു. സർക്കാരും ജാഗ്രതയോടെയാണ് വിഷയം കൈകാര്യം ചെയ്യുന്നത്. പത്മകുമാറിന്റെ നാവിൻ തുമ്പിൽ നിന്ന് ഇനി ഒരു CPM-കാരന്റെ പേര് പുറത്തു വരരുത്. കടകംപള്ളിയെ കുടുക്കുന്നതൊന്നും പുറത്തു വരികയേ ചെയ്യരുത്. ഇതാണ് സർക്കാരിന്റെ ആവശ്യം. sabarimala കൊള്ളയിൽ പത്മകുമാർ സൂത്രധാരനെന്ന് വരുത്തി കേസ് അട്ടിമറിക്കാൻ ചില കോണുകളിൽ ശ്രമം നടക്കുന്നുണ്ട്. എല്ലാം ചെയ്തത് പത്മകുമാർ മാത്രമാണെന്ന് കേരളം വിശ്വസിക്കുന്നില്ല. കഴിഞ്ഞ ദിവസം രാഹുൽ ഈശ്വർ അദ്ദേഹത്തിന്റെ ചാനലിൽ ഒരു വീഡിയോ പങ്കുവച്ചിരുന്നു. അതിൽ പറഞ്ഞ ചില പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. അതുകൂടി നമുക്ക് പരിശോധിക്കാം. sabarimala കൊള്ളയിൽ പത്മകുമാറിനെ രാഹുൽ ഈശ്വർ ന്യായീകരിച്ചു എന്ന ചില മാധ്യമ റിപ്പോർട്ടുകൾ വന്നതിന് പിന്നാലെ അതിന് ക്ലാരിഫിക്കേഷനുമായിട്ടായിരുന്നു രാഹുൽ രംഗത്ത് വന്നത്. ന്യായീകരിച്ചു എന്നുള്ളത് തികച്ചും തെറ്റാണെന്ന് രാഹുൽ പറഞ്ഞു. പത്മകുമാർ തെറ്റ് ചെയ്ത വ്യക്തിയാണ്, ശിക്ഷ അനുഭവിക്കുക തന്നെ വേണം. പക്ഷേ ഞാൻ പറഞ്ഞത് 2019 സ്ത്രീ പ്രവേശന സമയത്ത് ഭക്തരെ പിന്തുണച്ച് രംഗത്ത് വന്ന ആളാണ് പത്മകുമാർ എന്നാണ്. sabarimala പ്രക്ഷോഭം തുടങ്ങാൻ ആദ്യ ദിവസം എന്നെയും എന്റെ മുത്തശ്ശിയെയും അമ്മയെയും sabarimala യിൽ എത്താൻ സഹായിച്ച ആളാണ്. അങ്ങനെ അവിടെ എത്താൻ സാധിച്ചതുകൊണ്ടാണ് ഭക്തർക്കൊപ്പം സ്ത്രീ പ്രവേശനത്തിനെതിരെ ആദ്യ ദിവസം പ്രക്ഷോഭം തുടങ്ങാനായത്. sabarimala യിൽ ഭക്തർ വിജയിക്കാൻ സഹായിച്ച ഒരു വ്യക്തി പത്മകുമാർ ആണെന്ന് പറയാൻ എനിക്കൊരു മടിയുമില്ല. അങ്ങനെ മടി കാണിക്കേണ്ട കാര്യമില്ല. പക്ഷെ അദ്ദേഹം ഉൾപ്പെട്ട സ്വർണ്ണക്കൊള്ള വിഷയം ഞങ്ങൾക്ക് ക്ഷമിക്കാൻ കഴിയുന്നതല്ല. അദ്ദേഹത്തെ കൊണ്ട് ആരെങ്കിലും ഇത് ചെയ്യിച്ചതാണെങ്കിൽ പത്മകുമാർ തുറന്നു പറയാൻ തയ്യാറാകണം. പത്മകുമാറിന്റെ പിന്നിൽ വമ്പന്മാരുണ്ടെങ്കിൽ അദ്ദേഹം തുറന്നു പറയണം.
വാസു ആദ്യം മുതൽ ഭക്തർക്കെതിരായിരുന്നു. സമരത്തിനിറങ്ങിയ ഭക്തരെ എതിർക്കാൻ മുന്നിൽ നിന്ന ആളാണ്. sabarimala പ്രക്ഷോഭത്തിന് മുൻപ് തിരുവനന്തപുരത്തെ ഹനുമാൻ സ്വാമി ക്ഷേത്രത്തിൽ എന്റെ നേതൃത്വത്തിൽ ഒരു പരിപാടി സംഘടിപ്പിച്ചു. എന്നാൽ അത് പോലീസിനെ വെച്ച് തടഞ്ഞയാളാണ് വാസു. അന്ന് അദ്ദേഹം ഞങ്ങളോട് പറഞ്ഞത്, പ്രക്ഷോഭകരാണ് നിങ്ങൾ, വിശ്വാസികളല്ല, അകത്തേക്ക് കയറ്റാൻ പറ്റില്ല എന്ന്. അങ്ങനെ വാസു വിശ്വാസത്തിന് എതിര് നിന്നു. പക്ഷെ സഹായിച്ചത് പത്മകുമാർ സാറാണ്. അത് മാത്രമാണ് തുറന്നു പറഞ്ഞത്, അല്ലാതെ അദ്ദേഹത്തെ ന്യായീകരിച്ചതല്ല. തെറ്റ് ചെയ്ത പത്മകുമാറും വാസുവും ഒക്കെ ശിക്ഷ അനുഭവിക്കണമെന്ന് തന്നെയാണ് പറയാനുള്ളത്. ഇതായിരുന്നു രാഹുൽ ഈശ്വർ പറഞ്ഞത്. രാഹുലും പറഞ്ഞു വെക്കുന്നത് ഇത് പത്മകുമാറിലും ഒതുങ്ങുന്നതല്ല, അതിന് മുകളിലേക്ക് പലരും ഉണ്ടെന്നാണ്. അത് പത്മകുമാർ തന്നെ തുറന്നു പറയേണ്ടതാണ്. നാളെ അതിന്റെ നിർണായക ദിവസമാണ്. പത്മകുമാർ ആരുടെ പേര് പറയും? അതാണ് ഏറ്റവും വലിയ ചോദ്യം. പത്മകുമാറിന്റെ പാസ്പോർട്ട് പ്രത്യേക അന്വേഷണ സംഘം ഇപ്പോൾ പിടിച്ചെടുത്തിട്ടുണ്ട്. ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഇംഗ്ലണ്ട് യാത്രകളിൽ പത്മകുമാറും പോയിരുന്നോ എന്നറിയുന്നതിന് വേണ്ടിയാണ് ഈയൊരു നീക്കം. ആറന്മുളയിലെ വീട്ടിൽ നടത്തിയ റെയ്ഡിലായിരുന്നു അന്വേഷണ സംഘം പാസ്പോർട്ട് പിടിച്ചെടുത്തത്. പത്മകുമാറിന്റെയും ഭാര്യയുടെയും ആദായ നികുതി വിവരങ്ങളും പിടിച്ചെടുത്തിട്ടുണ്ട്. ഇരുവരുടെയും ആസ്തികളിലും അന്വേഷണം നടത്തും. 2019 ശ്രീകോവിലിലെ കട്ടിളപ്പാളി, ദ്വാരപാലക ശില്പങ്ങൾ എന്നിവയിലെ സ്വർണ്ണപ്പാളികളിൽ നിന്ന് സ്വർണം തട്ടിയെടുത്ത ശേഷം ഉണ്ണികൃഷ്ണൻ പോറ്റി ഇംഗ്ലണ്ടിലേക്കും ഈജിപ്തിലേക്കും പോയെന്ന് അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. മറ്റു പ്രതികളുടെ വിദേശ യാത്രാ വിവരം പാസ്പോർട്ടിൽ നിന്ന് ശേഖരിക്കുന്നുണ്ട്. പ്രതിപട്ടികയിൽ ഇനി അറസ്റ്റിലാകാനുള്ളവരുടെ പാസ്പോർട്ടുകളും മൊഴിയെടുക്കൽ ഘട്ടത്തിൽ പരിശോധിക്കും. പോറ്റിയുടെ വിദേശയാത്രകളെക്കുറിച്ച് സമഗ്രമായ അന്വേഷണവും സമാന്തരമായി നടക്കുന്നുണ്ട്. പത്മകുമാറിന്റെയും ഭാര്യയുടെയും 2015, 16, 16, 17 എന്നീ സാമ്പത്തിക വർഷങ്ങളിലെ നികുതി റിട്ടേണുകളുടെ വിവരവും കിട്ടിയിട്ടുണ്ട്. ഇതിന്റെ എല്ലാം അടിസ്ഥാനത്തിൽ ഒരു സമഗ്രമായ അന്വേഷണത്തിലേക്ക് SIT കടന്നിട്ടുണ്ട്. സ്വർണ്ണക്കൊള്ളയിൽ ചറപറ CPM-കാരുടെ അറസ്റ്റായതോടെ പാർട്ടിക്ക് തല പുറത്തു കാണിക്കാൻ കഴിയാത്ത ഒരു ഗതികേടാണ്. സോഷ്യൽ മീഡിയയിൽ വരുന്ന ട്രോളുകൾ കണ്ട് ഒരു മുഴം കയറിലങ്ങ് തൂങ്ങിയാലോ എന്ന് പാർട്ടി സെക്രട്ടറി MV ഗോവിന്ദനും കരുതുന്നുണ്ടാകും. CPM cyber വെട്ടുകിളി കൂട്ടത്തിനും വായിലെ പിരിവെട്ടി നിൽക്കുന്നു. മറ്റേത് CPM-ന് നേരെ ആര് വന്നാലും കൊത്തിപ്പറിക്കാൻ ഇറങ്ങുന്ന ടീം sabarimala യിൽ തീയും പുകയും പോയി നിൽക്കുകയാണ്. കനലൊരു തരികളെയെല്ലാം വെള്ളമൊഴിച്ച് കെടുത്തിയിരിക്കുന്നു. ദേവസ്വം ബോർഡ് ഉന്നതരെല്ലാം അകത്തായതോടെ ഇപ്പോൾ വരുന്ന ട്രോള് വൻ വൈറലായി മാറിക്കൊണ്ടിരിക്കുകയാണ്. 2 പ്രസിഡന്റുമാർ, ഒരു കമ്മീഷണർ, ഒരു തിരുവാഭരണം കമ്മീഷണർ, ഒരു എക്സിക്യൂട്ടീവ് ഓഫീസർ, ഒരു അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ, ഇത്രയും പേർ അകത്തായ സ്ഥിതിക്ക് ദേവസ്വം ബോർഡിന്റെ ഒരു ബ്രാഞ്ച് ജയിലിൽ തുടങ്ങിയാൽ പൊളിക്കും. ഇതാണ് ശ്രീജിത്ത് പണിക്കർ പങ്കുവച്ച ഒരു പോസ്റ്റ്. എന്നാൽ പിന്നെ മുഖ്യമന്ത്രിക്ക് അതിനുവേണ്ടി ഒരു അപേക്ഷ സമർപ്പിച്ചേക്കാമെന്ന് കമന്റിട്ട് മലയാളികളും കത്തിച്ചു വിടുന്നുണ്ട്. എവിടെ ഇരുന്നായാലും ഭരിച്ചാൽ പോരെ, ഭയം വേണ്ട, ജാഗ്രത മതി പിണറായി എന്ന് വലിയ പരിഹാസം സോഷ്യൽ മീഡിയയിൽ നിറയുകയാണ്.
അതായത് sabarimala കൊള്ളയിൽ സർക്കാരിനെയും CPM-നെയും അടപടലം പരിഹസിക്കുന്ന ട്രോളുകളാണ് പുറത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ശ്രീജിത്ത് പണിക്കർ പങ്കുവച്ച മറ്റൊരു പോസ്റ്റ് കൂടിയുണ്ട്. വാസു സാറിനെയും പപ്പൻ സാറിനെയും താമസിപ്പിക്കുന്ന സെല്ലിന്റെ കവാടം വലിയ ഉരുളൻ കല്ലുകൊണ്ട് അടയ്ക്കണമെന്നാണ് എൻ്റെ ഒരിത്. അല്ലെങ്കിൽ ലവന്മാര് ചിലപ്പോൾ ശീലത്തിന്റെ പുറത്ത് കട്ടിളയും തുരന്ന് കതകും പൊളിച്ച് ദ്വാരപാലകരായ പോലീസുകാർ ധരിച്ചിരിക്കുന്ന യൂണിഫോമും അടിച്ചുകൊണ്ട് മുങ്ങിക്കളയും. ഇതായിരുന്നു മറ്റൊരു പോസ്റ്റ്. അടപടലം കൊള്ളക്കാരെയും സർക്കാരിനെയും CPM-നെയും എടുത്തിട്ട് കുടയുകയാണ്. സർക്കാരും CPM-ഉം എപ്പോഴും പറയുന്ന ഒരു ഡയലോഗ് ഉണ്ടല്ലോ, ഞങ്ങൾ ജനങ്ങളുടെ പൾസ് അറിഞ്ഞാണ് പ്രവർത്തിക്കുന്നത് എന്ന്. sabarimala സ്വർണ്ണക്കൊള്ളയിൽ ജനങ്ങളുടെ പൾസ് എങ്ങനെയാണ് എന്ന് നമുക്കൊന്ന് നോക്കാം. ആർക്കെതിരാണ് എന്ന് ഈ പറയുന്ന പോസ്റ്റുകൾക്ക് താഴെ വരുന്ന കമന്റുകൾ ഒന്ന് നോക്കിയാൽ മതി. രസകരമായ ഒരുപാട് കമന്റുകളുണ്ട്. അതിലെ ചില കമന്റുകൾ നമുക്കൊന്ന് പരിശോധിക്കാം. ജയിലിന്റെ വാതിൽ പാളിയും കട്ടിളയും മേൽക്കൂരയും തറയും ഈ തറകൾ പൊളിക്കും. അങ്ങനെയാണ് ഒരാൾ കമന്റ് ചെയ്തിരിക്കുന്നത്. ഈ കൊള്ള സംഘം ഇരുമ്പ് കമ്പി ഒടിച്ചു മടക്കി ആക്രിക്കടയിൽ വിറ്റ് കാശാക്കും, സൂക്ഷിച്ചോ. ഇങ്ങനെയാണ് മറ്റൊരാളുടെ കമന്റ്. പക്ഷേ ജയിലിലെ അഴികളെല്ലാം സ്വർണത്തിൽ പൊതിഞ്ഞതാകണം, എങ്കിലേ ഭരിക്കാൻ വാസു സാറിനും പപ്പൻ സാറിനും ഒക്കെ ഒരു ഇത് വരികയുള്ളൂ. ദേവസ്വം ബെഞ്ചിനെ പോലെ ദേവസ്വം ബ്രാഞ്ച്. ദേവസ്വം ബോർഡിന്റെ ആ ജയിൽ ബ്രാഞ്ച് CPIM-ന്റെ ജയിൽ പോളിറ്റ് ബ്യൂറോ ആക്കുന്നതിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? മേൽനോട്ടത്തിന് ഒരു മന്ത്രിയെ കൂടി കൂട്ടിയാൽ അതും പൊളിക്കും. കേരളത്തിൽ കഴിഞ്ഞ 10 വർഷം നടന്നിട്ടുള്ള കാട്ടുകൊള്ളകൾ കേന്ദ്ര ഏജൻസികൾ കൃത്യമായി അന്വേഷിച്ച് കോടതികൾ സത്യസന്ധമായി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുകയും ചെയ്തിരുന്നുവെങ്കിൽ CPM polit bureau ജയിലിൽ കൂടിയേനെ. അതിനും പിന്നോട്ട് അന്വേഷിച്ചാൽ നിയമസഭ ജയിലിൽ കൂടാമായിരുന്നു ഭരണ പ്രതിപക്ഷ അംഗങ്ങൾക്ക്. ഇങ്ങനെയാണ് മറ്റൊരാളുടെ കമന്റ്. കോടതിയിൽ കേസ് വരുമ്പോൾ ദേവസ്വം പണമെടുത്തോ ഖജനാവിലെ പണമെടുത്തോ ഡൽഹിയിൽ നിന്നും മുന്തിയ തരം വക്കീലിനെ ഇറക്കി ഇവരെ രക്ഷിക്കാൻ പിണറായി ഭരണകൂടം തന്നെ ശ്രമിക്കും. അല്ലെങ്കിൽ നിങ്ങൾ കാത്തിരുന്ന് കണ്ടോളൂ. കുടംപുളിയെ കൂടി കാത്തിരിക്കുകയാണ് യൂണിറ്റ് തുടങ്ങാൻ വേണ്ടി. അതുകൂടി അകത്തെത്തിയാലേ അതിന്റെ ഒരു കോറം തികയുകയുള്ളൂ. കടകംപള്ളി സുരേന്ദ്രനെ പരിഹസിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ ചില കമന്റുകൾ വരുന്നത്. കോടതി മേൽനോട്ടത്തിൽ അന്വേഷണം നടന്നതുകൊണ്ട് കള്ളന്മാർ വലയിൽ. മോദിയുടെ കേന്ദ്ര ഏജൻസികൾ മുൻപ് പിണറായിയുടെ സ്വർണ്ണ ഡോളർ കടത്ത് അന്വേഷണം നടത്തിയതുപോലെ ആയിരുന്നുവെങ്കിൽ കാണാമായിരുന്നു. അതായത് പിണറായിയും ഈ പറയുന്ന മോദിയും ഒക്കെ ഭായി ഭായിമാരാണ് എന്ന് കമന്റുകൾക്ക് താഴെ വരുന്നുണ്ട്. എല്ലാവരും ഒരിടത്തായിരുന്നുവെങ്കിൽ state committee, ward committee, polit bureau, world meeting എല്ലാം എപ്പോൾ വേണമെങ്കിലും കൂടാം. സെക്രട്ടറി കൂടി പോകട്ടെ, അതാകുമ്പോൾ ഒരു ഗുമ്മുണ്ട്. സംസ്ഥാന സെക്രട്ടേറിയറ്റും സംസ്ഥാന കമ്മിറ്റിയും ജയിലിൽ കൂടേണ്ടി വരുമോ എന്നാണ് അണികളുടെ വേവലാതി. കെ ബ്രാഞ്ച് കമ്മിറ്റി എന്ന് പേരിടാം. ഒരു കെ ജയിൽ കൂടി പണിതാൽ അതും കേമമായിരിക്കും. സ്വർണം ഒരു വീക്ക്നെസ് ആയ കാരണഭൂതം ഭരിക്കുമ്പോൾ കാരണഭൂതത്തിന്റെ അണികൾക്കും സ്വർണത്തോടൊരു മോഹം തോന്നിയാൽ കുറ്റം പറയാൻ പറ്റുമോ? ഈ പച്ചരി ദൈവം ഇത്രയും വലിയ കോടീശ്വരനായതുപോലും അറിയാത്ത പാവം അടിമകൾ തുടങ്ങി സർക്കാരിനെയും പിണറായി വിജയനെയും CPM-നെയും ഒക്കെ വാരിയിട്ട് അലക്കുന്നുണ്ട് സോഷ്യൽ മീഡിയ. ട്രോളന്മാരൊക്കെ അറിഞ്ഞങ്ങിറങ്ങിയിരിക്കുകയാണ്. എന്തായാലും തിങ്കളാഴ്ച സർക്കാരിനെയും CPM-നെയും ഈ കൊള്ളക്കാരെയും അകത്തായവരെയും എല്ലാവരെയും സംബന്ധിച്ച് നിർണായകം തന്നെയാണ്. News desk Malayali Vartha inside.